യുവതാരം അന്തരിച്ചു. നടുങ്ങി സോഷ്യൽ മീഡിയ. ഒളിമ്പിക്സ് ബയാത്ലൺ മത്സരത്തിൽ സ്വർണം നേടിയ ജർമ്മൻ താരം ലോറ ദാൽമീറാണ് അന്തരിച്ചത്. പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിൽ ലൈല പീക്ക് കയറുന്നതിനിടെ അപകടം സംഭവിക്കുകയായിരുന്നു. പാറക്കൂട്ടം ലോറയുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ജൂലൈ 28-ാം തീയതിയാണ് താരം അന്തരിച്ചത്. 2018-ലെ വിന്റർ ഒളിമ്പിക്സിലാണ് താരം സ്വർണം സ്വന്തമാക്കിയത്. ലോറയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ജർമ്മൻ പ്രസിഡന്റ് ഉൾപ്പെടെ നിരവധി പ്രമുഖർ താരത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ലോറയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.